പത്തിരിപ്പാലയിലെ സഹകരണ അർബൻ ബാങ്കിൽ സീനിയർ അക്കൗണ്ടന്റിന്റെ സഹായത്തോടെ മുക്കുപണ്ടം സ്വീകരിച്ച് പണം നൽകി സാമ്പത്തിക തട്ടിപ്പ്. സീനിയർ അക്കൗണ്ടന്റിന്റെ കുടുംബാംഗങ്ങളായ സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗവും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും ഉൾപ്പെടെ നാലു പേർക്കെതിരെ ottapalam പോലീസ് കേസെടുത്തു. മുക്കുപണ്ടം സ്വീകരിച്ച് 27 ലക്ഷം രൂപ കൈമാറിയെന്നാണ് കേസ്. ottapalam സഹകരണ അർബൻ ബാങ്കിന്റെ പത്തിരിപ്പാല ശാഖ സീനിയർ അക്കൗണ്ടന്റ് മോഹനകൃഷ്ണൻ, സഹോദരി കുഴൽമന്ദം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലക്ഷ്മി ദേവി, തേക്കുറിശ്ശി ലോക്കൽ കമ്മിറ്റി അംഗം കെ വി വാസുദേവൻ, ഇവരുടെ മകൻ വിവേക് എന്നിവർക്കെതിരെ കേസെടുത്തതായി ottapalam പോലീസ് അറിയിച്ചു. സീനിയർ അക്കൗണ്ടന്റായ മോഹനകൃഷ്ണനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തതായി ബാങ്ക് അധികൃതർ അറിയിച്ചു. 2024 ജൂൺ 29 മുതൽ 2025 ഫെബ്രുവരി 28 വരെയുള്ള കാലയളവിലാണ് കേസിനാസ്പദമായ സംഭവം. 34 തവണകളായാണ് മുക്കുപണ്ടം വാങ്ങി തട്ടിപ്പ് നടത്തി ഇത്രയും പണം ബന്ധുക്കളായ സിപിഎം നേതാക്കൾക്ക് നൽകിയത്. ബാങ്കിന്റെ പരിശോധനയിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. തുടർന്നാണ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്ത ശേഷം ബാങ്ക് അധികൃതർ പോലീസിൽ പരാതി നൽകിയത്. സംഭവത്തിൽ നാലുപേർക്കെതിരെ അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു. ക്രമക്കേട് നടത്തിയവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് ബാങ്ക് അധികൃതർ അറിയിച്ചു.
പൂരാഘോഷങ്ങൾ വരവായി. പൂരത്തെ വരവേൽക്കാൻ ottapalam കനിഹയും ഒരുങ്ങി. കനിഹ വെഡിംഗ് സെന്റർ ഒരുക്കുന്നു പൂരം mega sale. Kaniha Wedding Centre, Ottapalam.